രാമചന്ദ്രൻ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞത് UAEയുടെ പ്രസിഡന്റ് ഓടിക്കിതച്ച് ഡൽഹിയിലെത്തി മോദിയുമായിട്ട് ഒരു കരാറുണ്ടാക്കി എന്നുള്ളത്. അത്ര വേഗത്തിൽ അദ്ദേഹം വന്ന് കരാറുണ്ടാക്കുകയും അവിടെ നിന്ന് അതേ വേഗത്തിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എന്തോ അപകടങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നുകയും നമ്മൾ അത് സൂചിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫസ്റ്റ് റിസൾട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്ന് ഒരു കരാറിൽ നിന്ന് UAE ഒഴിഞ്ഞു. അല്ലെങ്കിൽ വേണമെങ്കിൽ പാകിസ്ഥാനെ UAE മൊഴി ചൊല്ലി എന്ന് പറയുന്നത് പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ, അതായത് സൗദിയും പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ ഇസ്ലാമിക് നാറ്റോ എന്ന് പറഞ്ഞിട്ടൊരു സംഗതി നിലവിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് സൗദിയും UAEയും തമ്മിൽ തർക്കങ്ങൾ നടക്കുകയാണ്. യമനും സുഡാനും അടിസ്ഥാനം ആക്കിയിട്ടാണ്. അവിടെ UAEക്ക് വേറെ സേന, സൗദിക്ക് വേറെ സേന ഒക്കെ ഉള്ളതുകൊണ്ട് അവർ തമ്മിൽ തർക്കമുണ്ട്. അപ്പോൾ ആ ഇസ്ലാമിക് നാറ്റോ നിലവിൽ വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് UAEയുടെ പ്രസിഡന്റ് അൽ നഹിയാൻ, അതായത് Mohammed bin Zayed Al Nahyan ഓടിക്കിതച്ച് ഡൽഹിയിൽ വന്നൊരു 3 മണിക്കൂർ പ്രതിരോധ കരാറൊക്കെ ഒപ്പിട്ട് മടങ്ങിയത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിലെ ഈ ഇസ്ലാമാബാദ് രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പ് കരാറിൽ നിന്ന് UAE ഇപ്പോൾ പിൻവാങ്ങി. അപ്പോൾ മോദി പാകിസ്ഥാനിട്ടൊരു പണി കൊടുത്തിരിക്കുകയാണ്. പാകിസ്ഥാനുമായിട്ടുള്ള നിങ്ങൾ സഹായ സഹകരണങ്ങളിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ഒരു വാക്കാൽ പറഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ഇസ്ലാമാബാദ് രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പ് UAE ചെയ്തോളാം. കാരണം ആദ്യമൊക്കെ പാകിസ്ഥാനായിരുന്നു ഇത്തരം കാര്യങ്ങളിലൊക്കെ വിദഗ്ധന്മാർ, ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക്. പിന്നെ UAE തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി അവരുടെ വിമാനത്താവളങ്ങളൊക്കെ. എന്നിട്ട് ഇസ്ലാമാബാദിലെ രാജ്യാന്തര വിമാനത്താവളം ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് കരാറ് ഒപ്പിട്ടിരുന്നു. അതിൽ നിന്ന് ഇപ്പം പിൻവാങ്ങി. അതാണ് ഏറ്റവും പുതിയ വാർത്ത. ഓഗസ്റ്റ് 2025 മുതൽ ഇതിൻ്റെ ചർച്ച പാകിസ്ഥാനുമായിട്ട് UAE നടത്തുന്നുണ്ടായിരുന്നു, ഇസ്ലാമാബാദ് രാജ്യാന്തര വിമാനത്താവളം ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ പാകിസ്ഥാനിൽ നിന്നൊരു പങ്കാളിയെ UAEക്ക് കിട്ടിയില്ല എന്നുള്ള ന്യായം പറഞ്ഞിട്ടാണ് പിൻവാങ്ങുന്നത്. പിൻവാങ്ങുമ്പോൾ ഒരു ന്യായം പറയണമല്ലോ, യഥാർത്ഥ കാരണം പറയണ്ടല്ലോ. പാകിസ്ഥാനിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പങ്കാളിയെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പിൻവാങ്ങുന്നു. സാധാരണഗതിയിൽ പാകിസ്ഥാനിൽ പട്ടാളം ധാരാളം കമ്പനികൾ ഉണ്ടാക്കിയിട്ടുണ്ട് PS. ചൈനയിലും പട്ടാളം കമ്പനികൾ ഉണ്ടാക്കിയിട്ട് കമ്പനികളാണ്, പട്ടാള കമ്പനികളാണ് ഈ ഹോട്ടലുകൾ നടത്തിപ്പ് ഒക്കെ. ചൈനയിൽ പോയപ്പോൾ ഞാൻ താമസിച്ച ഒരു 5 സ്റ്റാർ ഹോട്ടൽ പട്ടാളമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പാകിസ്ഥാനിലും ഈ പരിപാടിയുണ്ട്. അവർ പട്ടാളം കമ്പനികൾ ഉണ്ടാക്കിയിട്ട് പല പദ്ധതികളുടെയും കോടികൾ മുനീറും സംഘവും തന്നെയൊക്കെ വെട്ടിച്ച് കൊണ്ടുപോകും പട്ടാളത്തിൽ. അപ്പോൾ പട്ടാളം തന്നെ വേണമെങ്കിൽ ഇതിൽ ഒരു കമ്പനി ഉണ്ടാക്കി ചേർന്നേനെ.
പങ്കാളിയാവായിരുന്നു കാരണം.
അപ്പോൾ ഇത് ഒരു ന്യായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ UAE പിൻവാങ്ങാൻ. അപ്പോൾ UAE അന്ന് 2 മണിക്കൂർ UAE president വന്നിട്ട് അൽ നഹ്യാൻ വന്ന ശേഷം കരാറൊക്കെ ഒപ്പിട്ട് പോയിട്ട് അവിടെ UAE ഉണ്ടായിരുന്ന 900 ഇന്ത്യൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു, മാപ്പ് കൊടുത്ത് വിട്ടു 900 പേരെ. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം നമ്മൾ നേരത്തെ നന്നായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഒന്നോ രണ്ടോ ചർച്ചകൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് പ്രാധാന്യമുള്ളതാണല്ലോ.
നമ്മൾ തന്നെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഇസ്ലാമിക് നാറ്റോയുടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിൽ അദ്ദേഹം എന്തുകൊണ്ട് വന്നു എന്നുള്ളത് അത് ഇസ്ലാമിക് നാറ്റോയുടെ പശ്ചാത്തലത്തിലാണ് വന്നതെന്നുള്ളത് നമ്മൾ മാത്രമാണ് പറഞ്ഞത്.
ചർച്ച ചെയ്തു.
അത് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ ഈ 2025 സെപ്റ്റംബറിലാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ കരാർ ഒപ്പിട്ടത്. സൗദിയും പാകിസ്ഥാനും തമ്മിൽ കരാർ, പ്രതിരോധ സഹകരണ കരാർ ഒപ്പിടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഖത്തറിലൊരു ആക്രമണം നടന്നല്ലോ ഇസ്രയേലിൻ്റെ, അത് സൗദിക്കുമൊക്കെ വലിയ ഉത്കണ്ഠ, സൗദിക്കും ഖത്തറിനും ഒക്കെ ഉത്കണ്ഠ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ ഒരു സൈനിക ശക്തി കൂടെ വേണം എന്ന് സൗദിക്ക് തോന്നി. ആകെ ആണവശക്തിയായിട്ടുള്ളൊരു ഇസ്ലാമിക രാജ്യം പാകിസ്ഥാനാണ്. അതാണ് ദരിദ്രവാസി രാജ്യമാണെങ്കിലും പാകിസ്ഥാൻ്റെ പ്രാധാന്യം അതൊരു ആണവശക്തി ആണ് എന്നുള്ളതാണ്. ഇസ്രയേലിനാണെങ്കിൽ ഒരു ഇസ്ലാമിക രാജ്യത്തും ആണവ ബോംബുള്ളത് ഇഷ്ടമല്ല. ഇസ്ലാമിക രാജ്യത്ത് ആണവ ബോംബുണ്ടെങ്കിൽ അത് ഇസ്ലാമിക ഭീകരരുടെ കയ്യിലേക്ക് കൈമാറി കിട്ടും എന്നുള്ള വിശ്വാസമാണ് ഇസ്രയേലിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ ഇസ്ലാമിക രാജ്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്ത് നമ്മളോട് തന്നെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പാകിസ്ഥാനിലെ കഹൂട്ട ആണവ നിലയം ഞങ്ങൾ തകർത്ത് തരാം എന്ന് ഇസ്രയേൽ വാഗ്ദാനം ചെയ്തതാണ്. ഞങ്ങൾക്കൊരു റീഫ്യൂവലിംഗ് സംവിധാനം ജാംനഗറിലോ ഗുജറാത്തിലെവിടെയെങ്കിലും തന്നാൽ മതി, ശരിയാക്കി തരാമെന്ന്. അന്ന് ഇന്ദിരാഗാന്ധി സമ്മതിച്ചില്ല. അപ്പോൾ ഇങ്ങനെ കരാർ സൗദിയും പാകിസ്ഥാനും തമ്മിൽ പ്രതിരോധ കരാർ ഒപ്പിട്ട പശ്ചാത്തലം കിടക്കുന്നു. ജനുവരി 19-ാം തീയതിയാണ് UAEയുടെ പ്രസിഡന്റ് അൽ നഹ്യാൻ ഡൽഹിയിൽ വന്ന് കരാർ ഒപ്പിട്ട് പോയത്. മുമ്പ് UAEയും പാകിസ്ഥാനും തമ്മിൽ ഇത്തരം വ്യോമയാന രംഗത്ത് വലിയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, നല്ല ലിങ്ക് അവർ തമ്മിൽ ഉണ്ടായിരുന്നതാണ്. ഉദാഹരണത്തിന് എമിറേറ്റ്സ് എയർവേസ് ആണല്ലോ UAEയുടെ. അപ്പോൾ എമിറേറ്റ് എയറിൻ്റെ സാങ്കേതിക വിദ്യ അതിലെ പൈലറ്റ് തുടങ്ങി ക്രൂ, ജീവനക്കാർ, ഗ്രൗണ്ട് സ്റ്റാഫ്, ഇതൊക്കെ പാകിസ്ഥാന്റെ ആളുകളായിരുന്നു. പാകിസ്ഥാനാണ് പരിശീലിപ്പിച്ചതൊക്കെ. കാരണം പാകിസ്ഥാൻ എയർലൈൻസ് നേരത്തെ ഉണ്ടല്ലോ. അപ്പോൾ എമിറേറ്റ്സ് എയർവേസ് വരുമ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പാകിസ്ഥാനാണ് ആദ്യം ചെയ്തു കൊടുത്തത്. ആദ്യത്തെ ഫ്ലൈറ്റ് എമിറേറ്റ്സ് അത് ദുബായ് കറാച്ചി റൂട്ടിലാണ് ആദ്യം ഓടിയത് എമിറേറ്റ്സ്. അപ്പോൾ അവർ തമ്മിൽ നല്ല ബന്ധമൊക്കെ ഉണ്ടായിരുന്നതാണ്. പാകിസ്ഥാൻ ഇപ്പോൾ ഈ രംഗത്തൊക്കെ വളരെ ദുർബലമാണ്. പാകിസ്ഥാൻ എയർലൈൻസ് തന്നെ ലേലത്തിനൊക്കെ വെക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ്, അത് നഷ്ടത്തിലായിട്ട്. മൻഹാട്ടനിൽ അവരുടെ ഹോട്ടൽ ഉണ്ടായിരുന്നു അമേരിക്കയിൽ, അതും ലേലത്തിന് ഒക്കെ ഇട്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ പോലും ഇപ്പോൾ UAE airline രംഗത്ത് UAE ആണ് സഹായം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. UAE ഇപ്പോൾ ആ രംഗത്ത് പാകിസ്ഥാൻ ദുർബലമാവുകയും UAE ശക്തമാവുകയും ചെയ്തു. അപ്പം ഇപ്പോൾ UAEയും സൗദിയും തമ്മിൽ തർക്കമാണെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം നമുക്ക്. യമനും സുഡാനും ഈ രണ്ട് രാജ്യങ്ങളിലാണ് UAEയും സൗദിയും തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ രാജ്യങ്ങളിൽ യമനും സുഡാനിലും ഒരുപാട് പ്രകൃതി വിഭവങ്ങൾ ഉണ്ട്. ഈ റയർ എർത്ത്, അമൂല്യ ധാതുക്കളും ഒക്കെ ഉണ്ട്. സ്വർണം, സുഡാനിലൊക്കെ ആണെങ്കിൽ സ്വർണവും സ്വർണ്ണ ഖനികളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കാരണം ഇനിയിപ്പോൾ എണ്ണക്കച്ചവടം മാത്രം കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ബോധ്യം സൗദിക്കും UAEക്കും ഉണ്ട്. അതുകൊണ്ട് അവർ ഡൈവേഴ്സിഫൈ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ ചെങ്കടൽ, ആഫ്രിക്ക, ഹോർമുസ്, പിന്നെ തെക്കൻ അറേബ്യൻ ഉപദ്വീപുകൾ, ഇവിടെയൊക്കെ സ്വാധീനം ചെലുത്തണമെന്ന് രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഈ എണ്ണയുടെ സപ്ലൈ, അതിന് ബദൽ മാർഗങ്ങൾ കണ്ടെത്തേണ്ട ആവശ്യം വന്നു. ഇറാൻ എപ്പോഴെങ്കിലും ഈ ഹോർമുസ് അടച്ചു കഴിഞ്ഞാൽ ബദൽ മാർഗം തേടിയേ തീരുള്ളൂ. അത് അടുത്ത് തന്നെ വേണമെങ്കിൽ സംഭവിക്കാം. കാരണം ഇറാനിലേക്കൊരു ആക്രമണം അമേരിക്കയുടെ ആസന്നമാണല്ലോ. അപ്പോൾ ഈ ഇത്തരം സ്ഥലങ്ങളിൽ ഈ മിനറൽസ് ഉള്ള സ്ഥലങ്ങൾ, സ്വർണമുള്ള സ്ഥലങ്ങൾ, ഈ മാരിടൈം, ഇത്തരം ഈ ഹോർമുസ് പോലുള്ള ഈ അതിനുള്ള ബദൽ മാർഗങ്ങൾ ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രാജ്യങ്ങൾ.
ഇതുകൊണ്ട് ഈ തുറമുഖങ്ങൾ, മറ്റ് ഹബ്ബുകൾ, മിനറൽ ഇത്തരം ഇതൊക്കെ ഉള്ള സ്ഥലങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ രണ്ട് രാജ്യങ്ങൾ. 2015-ല് സൗദി യമനിലെത്തി, യമനിൽ സ്വാധീനം ചെലുത്താൻ തുടങ്ങി. അന്ന് സൗദിയുടെ കൂടെ UAE ഉണ്ടായിരുന്നു യമനിൽ, ഒന്നിച്ചാണ് അവർ നീങ്ങിക്കൊണ്ടിരുന്നത്. 2023-ല് രണ്ടുപേരും തമ്മിൽ ശത്രുതയിലായി. സൗദിയുടെ തെക്ക് ഭാഗത്ത് ആണ് ഈ UAE യമനിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഡൻ, മുക്കല്ല, സക്കോട്ര തുടങ്ങിയ പ്രവിശ്യകൾ. അപ്പോൾ ഈ ചെങ്കടല്, അറബിക്കടല് ഇവിടെ ഒക്കെ ആണ് സ്വാധീനം ചെലുത്തേണ്ടത്. അവിടെ ഈ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ STC എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ ഇത് UAEയുടെ ഒരു വിമത സേനയായിട്ട് പ്രവർത്തിക്കുകയാണ്. അതായത് സൗദിയുടെ തെക്ക് ആണ് UAE യമനിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഡൻ, മുഗല്ല, സക്കോട്ര തുടങ്ങിയ പ്രവിശ്യകൾ, ചെങ്കടല്, അറബിക്കടൽ ഈ മേഖലകൾ ഒക്കെ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ടാണ്. അവിടെ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ STC എന്ന് പറഞ്ഞിട്ടൊരു വിമത സേന UAEയുടെ യമനിൽ ഉണ്ടായിരുന്നു. അവർക്ക് UAE അടുത്ത കാലത്ത് കവചിത വാഹനങ്ങളും ആയുധങ്ങളും ഒക്കെ മുഗല്ല തുറമുഖത്ത് കൊണ്ടുപോയി ഇറക്കിയപ്പോൾ ഇതൊക്കെ സൗദി ആക്രമിച്ച് തകർത്തു 3 ആഴ്ച മുമ്പ്. അത് കഴിഞ്ഞ് UAE യമനിൽ നിന്ന് സ്ഥലം കാലിയാക്കണം എന്ന് സൗദി ആവശ്യപ്പെട്ടു. ഈ വിമത സേനയുടെ നേതാവിനെ UAE കടത്തിക്കൊണ്ട് അബുദാബിയിലേക്ക് പോവുകയും ചെയ്തു സൊമാലിയ വഴി. ഇപ്പോൾ യമനിൽ സ്വാധീനമില്ല UAEക്ക് ഒരു സൗദി ആക്രമണത്തിന് ശേഷം. സുഡാൻ ആഫ്രിക്കയിലെ വലിയ സ്വർണ്ണഖനികളുള്ള രാജ്യമാണ്. അവിടെയും രണ്ട് രാജ്യങ്ങളും UAEയും സൗദിയും പയറ്റുന്നുണ്ട്. ആഫ്രിക്ക ഗൾഫ് പാത സുഡാൻ അതിന് ഒരു നിർണായക സ്ഥലമാണ്. UAEയുടെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അവിടെയുണ്ട് സുഡാനിൽ. അതേസമയം RSF എന്ന് പറഞ്ഞ സംഘടനയാണ് സൗദി സപ്പോർട്ട് ചെയ്യുന്നത് സുഡാനീസ് ആംഡ് ഫോഴ്സസിനെ ആണ്, SAF. രണ്ടിനും രണ്ട് സേനകൾ സുഡാനിലുണ്ട്, UAEക്കും സൗദിക്കും. അപ്പോൾ സുഡാനിലെ തർക്കം തുടരുന്നു. മറ്റേ യമനിൽ നിന്ന് UAE Saudi ഓടിക്കുകയും ചെയ്തു.
തർക്കം തീർന്നു.
ഈ പശ്ചാത്തലത്തിലാണ് UAE ഇന്ത്യയുടെ സഹകരണം തേടി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ സഹകരണം കൊടുക്കാന്ന് പറഞ്ഞു, കരാർ ഒപ്പിട്ടു, അദ്ദേഹം തിരിച്ചുപോയി ഉടനെ. പക്ഷേ അന്ന് നമ്മൾ UAEയോട് ആവശ്യപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്, മോദി നിങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. അതാണിപ്പോൾ കണ്ടത്.
അല്ല, ഈ
ആ രാജ്യാന്തര വിമാനത്താവള പദ്ധതിയിൽ നിന്ന് ഇസ്ലാമാബാദിൽ UAE പിൻവാങ്ങി.
അതായത് നമ്മൾ വളരെ കരുതലോടുകൂടി തന്നെ നമ്മളുടെ അയൽപക്കത്തിരിക്കുന്ന ശത്രുവിനെ പതുക്കെ പതുക്കെ ദുർബലപ്പെടുത്താൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ വരുമ്പോൾ അത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അതെ, മാത്രമല്ല ഈ തുർക്കി, ഇസ്ലാമിക് നാറ്റോയുള്ള തുർക്കി പാകിസ്ഥാനെ ഭയങ്കരമായി സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യുദ്ധക്കപ്പൽ കൊടുക്കുന്നു, അവരുടെ F-16 America കൊടുത്ത വിമാനങ്ങൾ റിപ്പയർ ചെയ്യുന്നു, ഡ്രോണുകളൊക്കെ കൊടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കാലത്തും തുർക്കി സഹായിച്ചു. അപ്പോൾ UAEയും കൂടി പാകിസ്ഥാനെ സഹായിക്കരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് UAEയും നമ്മളും സഖ്യകക്ഷികൾ ആയതുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനെ അല്ലെങ്കിൽ മുനീറിനെ UAE മൊഴി ചൊല്ലിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.